അപ്പൊ ഞാൻ ഇന്ന് രാവിലെ തന്നെ വന്നപ്പോ കണ്ട ഫസ്റ്റ് കണ്ടൊരു സംഭവം കേട്ടത് അല്ലേ? അടിപൊളി അല്ലേ? ഒന്ന് പൊന്തിച്ചു പിടിച്ചാ നോക്കട്ടെ. ഇത് ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
ഇത് രണ്ട് കിലോന് മേലെ ഉണ്ടാവും.
രണ്ടിലോന് മേലെ ഉണ്ടാവും.
ഉണ്ടാവും.
പറ്റില്ലേ? നമ്മളെ ഇതല്ലേ തിരുത തിരുത തിരുതല്ലേ?
ആ തിരുത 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 തിരുത.
അടിപൊളി സാധനം. ഇതിന് അങ്ങനത്തെ ഇപ്പൊ എങ്ങനെ റേറ്റ് വരുന്ന സാധനമൊക്കെ?
ഇതിപ്പോ കിലോന് അഞ്ഞൂറ് അഞ്ഞൂറ്റി അമ്പതൊക്കെ ഉണ്ട്.
അഞ്ഞൂറ് അഞ്ചിട്ട് വിടാ. ഇത് ഏകദേശം കണ്ടോളിത് ഞാൻ എൻ്റെ കാല് വെച്ച് കാണിച്ചു തരാം. അതല്ലേ എൻ്റെ രണ്ട് കാലിന്റെ അടിപൊളി സാധനം കേട്ടാ. സൂപ്പർ തിരുത തിരുതട്ട, അടിപൊളി അടിപൊളി. ഏ അപ്പൊ അതാണ് രാവിലെ വന്ന പാടനെ കണ്ടത്. ഓക്കെ, ഇതാ നോക്ക, ഞാൻ ഒന്ന് പിടിച്ച് കാണിച്ചു തരാട്ടാ. കാക്ക ഇതൊന്ന് പിടിക്കോ നിങ്ങള്? ഇതൊന്ന് ഇതൊന്ന് പിടിക്കോ നിങ്ങള്? ഞാൻ പിടിച്ചാൽ മതി ട്ടാ.
ശരി,
ഞാൻ സംസാരിച്ചോളാം, ഒക്കെ ഓണാണ് ട്ടാ.
ആയിക്കോട്ടെ.
ഇന്നെ കാണിച്ചോളി മക്കളെ, ഇന്നെ കാണിക്കേ. ഇതാണ് ട്ടാ സാധനം, തിരുത തിരുത. ഇത്ര വലിയ തിരുതനെ കണ്ടിക്കണ കണ്ടില്ലേ? എന്റെ ദേശന്റെ മുട്ടുകൈന്റെ മേലെ ഉണ്ടാവും വലിപ്പം. സെറ്റ്. ഇതാർക്ക് കിട്ടിയത് കാ?
ഏ മുസ്തഫ.
ആർക്ക് കിട്ടിയത്? മുസ്തഫ എന്ന് പറഞ്ഞ ആൾക്കിട്ടാ. സെറ്റ്, സൂപ്പർ സാധനം. വാ, കിഡിലോസ്കി വന്ന പാടന്നെ മുതലായിട്ടാ. അപ്പൊ നമ്മളെ ഇതുപോലത്തെ ഒരുപാട് ഐറ്റങ്ങൾ നമ്മളെ ഈ കടലിൽ നിന്ന് കിട്ടും. ഒരുപാട് ആളുകൾ രാവിലെ സുബിക്കൊക്കെ വന്നിട്ട് വല വീശിനുണ്ട്. അടിപൊളിയല്ലേ? ഓക്കെ കാക്ക, സൂപ്പർ. ഞാതാ ഇവിടെ ഞങ്ങളിതാ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കുഴിച്ചിടും. ഇതാകുമ്പോൾ മീനൊന്നും കേടും സംഭവിക്കൂല അല്ലേ?
ആ ഒന്നും പറ്റൂല, ഒന്നും പറ്റൂല.
ഇങ്ങനെ ഇങ്ങനെ വെക്കും, ഒന്നും പറ്റൂല. അപ്പൊ ഞങ്ങളിങ്ങനെ ഇങ്ങനെ കുഴിച്ചിട്ടിട്ട് എന്ത് ചെയ്യും?
പിന്നെ കിടക്കും
ആ പിന്നീട് നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകും. അതാ ചെയ്യാറ് കേട്ടാ. നോക്കിയ സാധനം അടിപൊളി. ഇത് വല പൊട്ടിച്ച് പോണ മുതലാട്ടാ. നമ്മള് സാധാരണ സാധാരണ ഐറ്റല്ലത്, വേറെ ലെവലാണ്. ഇതിന്റെ വല പൊട്ടി ഭയങ്കര പവറാ അതിന്.
വേഗം വല ഒട്ടിക്കും.
അത്യാവശ്യം നല്ല റേറ്റുള്ള മീനാണ്, ടേസ്റ്റുള്ള മീനാട്ടോ. തിരുതാന്ന് പറയും നമ്മളെ മലബാറിലെ തിരുതാന്ന് പറഞ്ഞ സാധനമാണ്. കേട്ടാ, മണ്ണിലിട്ട് മൂടിക്കഴിഞ്ഞാൽ ഒന്നും ആവൂല.
മാത്രമല്ല നല്ല കൂളിങ്ങിലവിടെ കിടന്നോളേ.
ആ കുളിങ്ങളവിടെ കിടക്കും.
രസമുള്ളേ
ആ ആ ആ ആ അതാണ്.
ഉപ്പുരസമുള്ള മണ്ണാണല്ലോ, ഒന്നാവൂല.
ആ ഒന്നും ആവൂല.
ഇക്കാട്ടിലെ സാഹചര്യം.
അപ്പോൾ കടല് ഇത്രത്തോളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കടൽ ഇത്രത്തോളം ഇറങ്ങിയോണ്ട് എല്ലാവർക്കും വല വീശാനൊക്കെ നല്ല സുഖമാണ്. നമ്മളെ കാക്കാൻ ഈ വലയിൽ ചെറുതായിട്ടൊരു മീനുണ്ടല്ലേ? ആ ആ ഒരു ചെറിയൊരു മാലാൻകുട്ടി ഉണ്ട്. മല അല്ലത്?
ആ അതെ,
അല്ല വാമീൻ. ആ വാമീൻ കേട്ടാ. അത് അത്യാവശ്യം റേറ്റ് ഉള്ള മീനല്ലേ? ഇതൊക്കെ എപ്പോഴാ വന്ന് വന്നിവിടെ?
ഞങ്ങൾ രാവിലെ സുബഹി നിസ്കരിച്ചിട്ട് വന്ന.
സുബീസ് കെച്ചെന്ന് വന്ന് കിട്ടി.
ആ
വേറെ എന്തെങ്കിലും കിട്ടിയണേ?
ഇല്ല, കുറച്ച് പ്രാച്ചി മീൻ വെട്ടന് ഞണ്ടൊക്കെ കിട്ടിയിരിക്കണം.
ഇല്ല, അവിടെ ഉണ്ടല്ലേ?
ആ അവിടെ കിട്ടിയിരിക്കണം.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഇത് പിന്നെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ വീയണം. അപ്പം എന്തെങ്കിലുമൊക്കെ കിട്ടും. കുറേ ഇങ്ങനെ വലയെടുത്ത് ഇങ്ങനെ വീയണം.
ആ ചെയ്യണല്ലേ?
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കിട്ടും.
കിട്ടും. ഓക്കെ ഓക്കെ. ആ നമുക്ക് മീനൊന്ന് നോക്കാം.
ആ മീൻ
അപ്പളേ ആ വലിയ മീൻ കിട്ടിയില്ലേ, ഞാൻ കാണിച്ചില്ലേ? അത് കിട്ടിയ ആള് തെട്ടാ. എങ്ങനെ പേര്?
മുസ്തഫ.
മുസ്തഫ.
ആ ആ
മൂപ്പര് പറഞ്ഞിരുന്നു എന്നോട്.
അപ്പോ അതിനുണ്ട് കിട്ടിയിട്ടുള്ളൂ മെയിനായിട്ട്, വേറെ ഉണ്ടോ?
ആ വലിയ മീനായിട്ട് അത് തന്നെ കിട്ടിയിട്ടുള്ളൂ, ചെറിയ മീനൊന്നും.
കിട്ടിയില്ലേ? കിട്ടലുണ്ടോ മുന്നേ?
ആ മീൻ ഞങ്ങൾ തിരുതൊക്കെ കണ്ടമാനം പിടിച്ചിരുന്നു.
പിടിച്ചിരുന്നില്ലേ?
ഏ കണ്ടമാനം തീരുത.
ഓ മാഷാ മാഷാ, അടിപൊളി അടിപൊളി അടിപൊളി.
ഞങ്ങൾ തിരുത വീച്ചക്കാർ തന്നെയാണ്. ഞങ്ങൾ കടലിൽ ഇറങ്ങിപ്പോയി വീഴുന്ന ആൾക്കാരാണ്. പക്ഷെ ഇന്നിപ്പോൾ ഇറങ്ങാൻ കഴിയില്ല, കടൽ കൂടുതലായിട്ട് ഇറങ്ങാൻ കഴിയില്ല.
ആ ആ കൂടുതലായിട്ടല്ലേ? എന്ത് വീശലുണ്ടാ?
എന്നും വീശലുണ്ട്.
വള്ള വള്ളപ്പണിക്ക് വല്ല ഇല്ല ചോറിനല്ലേ?
ആ അല്ല, നമ്മൾ ചുമടേറ്റിന പണിയാ. ആ മീനിൻ്റെ ചുമടേറ്റിന പണി.
ഓക്കെ ഓക്കെ. അന്ന് അന്ന് തനി മീനും കണ്ടേ ഇതേട്ടാ. ഈ സാധനം എന്ന് പറഞ്ഞാൽ ഇത് അത്യാവശ്യം വലിപ്പം വെക്കും. ഇത് കിലോനൊക്കെ ഏകദേശം
ഇത് അഞ്ച് ഒരു കിലോന് ഒരു അഞ്ച് കിലോ ആറ് കിലോന് അടുത്താവും, അടുത്ത് വരും.
അടുത്തല്ലോ. റേറ്റോ?
റേറ്റ് ഇതിന് ആറ് എഴുന്നൂറ് റുപ്യ അറുന്നൂറ് റുപ്യ വില ഉണ്ട് റേറ്റ്.
മാ മീനല്ലേ, ചൂണ്ടൊക്കെ കുടിക്കണ മീനല്ലേ ഇത്?
വലുത് ഇത് ചൂണ്ടൊക്കെ കുടിക്കണ മീൻ വില വീശായിട്ട് നമുക്ക് നാളെ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ കിട്ടീന് ഇതിന്.
ചൂണ്ടൊക്കെ കുടിക്കണ ഇതല്ലേ?
ആ വലിയ മീൻ അമ്പ ടേസ്റ്റുള്ള മീനാണ്.
നല്ല ടേസ്റ്റുള്ള മീനാട്ടോ. അതായത് പ്രത്യേകിച്ച് ഈ ഭാഗത്തൊക്കെ ഇവിടുത്തെ കടൽ കടപ്പുറത്ത് മുന്നേ കിട്ടിയൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരാൾക്ക്, ഇല്ലേ?
ആഹാ
അതിങ്ങനെ കടലിൽ കയറി വന്ന സാധനം
ഞമ്മക്കൊക്കെ ഇഷ്ടംപോലെ മീൻ തിരുത പിന്നെ തിരുത കണ്ടമാനം കിട്ടി.
ഇല്ലേ?
ആ കഴിഞ്ഞ കടൽ വെള്ളം ഇറക്കത്തിന് മുന്നായിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് പത്തെണ്ണം പതിനഞ്ചെണ്ണം ഒക്കെ ഇത് രണ്ട് കിലോ മൂന്ന് കിലോ ഒരു കിലോ ഒന്നര കിലോ സൈസ് മീൻ ഇഷ്ടംപോലെ കിട്ടി.
കിട്ടിയിരുന്നില്ലേ? മാഷാ അല്ലാ. ആയിക്കോട്ടെ, വീശിക്കോളി.
എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.
നമ്മളെ സുഹൃത്തു കൂടി അരക്കാ കേട്ടാ വല വീശ ഇറങ്ങാണ്. എന്തായാലും മാഷാ അല്ലാ കിട്ടട്ടെ പ്രാർത്ഥിക്കാണ് കേക്കാ. ഓക്കെ, ടാറ്റ അടിയാണ്. ഓയ് സെറ്റ്. നമ്മളെ കാക്ക, നമ്മളെ സുഹൃത്ത് മൂപ്പര് വല വീശിക്കൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ, അത്യാവശ്യം നന്നായിട്ട് പരന്നിട്ടൊക്കെ കണ്ടിട്ടാ. മൂപ്പര് എന്നോട് പ്രത്യേകം പറയുന്നുണ്ട് പരക്കണ വല മാത്രം എടുത്താൽ മതി കേട്ടോ. അത് അപ്പൊ എന്തായാലും പരന്നിട്ടുണ്ട്. കടൽ കുറച്ച് കുറവാട്ടോ അവിടെ, കുറച്ചാണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സുഖമാണ് ഇവർക്ക്, കാരണം തീരം കുറച്ചുണ്ട് കണ്ടില്ലേ, രാവിലെ ആയതുകൊണ്ട് ഒരുപാട് വീശലുകാരുണ്ടാവും ഇവിടെ ഈ സമയത്ത് കേട്ടോ. ഇതണ്ട ഇവിടെ ഒരാളുണ്ട്. എന്തായാലും വല വീശല് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒരു വീശലൊന്നും കിട്ടൂല, ഒരു നൂറ് വീശൽ വീശുമ്പോഴൊക്കെ നമുക്ക് കിട്ടുള്ളൂ. മാഷാ അല്ലാ കേട്ടാ. എന്തായാലും നമുക്കിതാ ഇവിടെ ഒരാൾ വീശുന്നു, മൂപ്പരെ വീശലൊന്ന് കാണാൻ നമുക്ക്. അതാ അതാ മൂപ്പരിപ്പം വീശാൻ നിൽക്കുകയാണ്, മൂപ്പരെ വീശലൊന്ന് കാണാൻ നമുക്ക്. അത്യാവശ്യം മീൻ കിട്ടുന്ന ആൾക്കാരൊക്കെ തന്നെ കേട്ടോ, നല്ല മീൻ കിട്ടുന്ന ആൾക്കാരാണ്. കാരണം ഇപ്പോൾ തിരുത ഒരാൾ കിട്ടിയപ്പോൾ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്. യെസ്, ഇങ്ങനെ ഇത് വീശുമ്പോൾ ഇങ്ങനെ ഈ മുകിൽ വരില്ല, തിരമാല അങ്ങോട്ട് കയറി വരുമ്പോൾ ഇത് അതുമൽ വീശുമ്പോൾ അതുമലാണ് ഈ മീനുകൾ കിടന്ന് കളിക്കുക. വെള്ളം അങ്ങോട്ട് കയറി വരുമ്പോൾ ഞാൻ ബാക്കോട്ട് നിൽക്കും. അതാണ് സംഭവം കേട്ടോ. അയ്യയ്യയ്യയ്യയ്യയ്യയ്യ കയറി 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 കാൽമലാക്കണ്ടെന്ന് വെച്ചതാണ്, കാൽമലായി കണ്ടല്ലേ.
അപ്പൊ അത്യാവശ്യം കയറി കാറ്റ് കൂടി, അതായത് മഴ വന്നു, നല്ല മഴ വന്നോണ്ടല്ലേ, മഴക്കാറുണ്ടല്ലേ, മഴ വന്നോട് കൂടി നല്ല കാറ്റ് കയറി കഴിഞ്ഞാൽ എന്താണ് നമുക്ക് വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് റിസ്ക് വരുന്നത്. കാറ്റ് വന്നാൽ നമുക്ക് വീശാനും കഴിയില്ല, അങ്ങനത്തെ ഒരു വിഷയമുണ്ട്.
ഏകദേശം ഒരു നാല് അഞ്ച് നാലര അഞ്ച് മണി സമയത്തൊക്കെ ഇവർ പുലർച്ചെ ഇറങ്ങും കേട്ടോ. അതായത് ടോർച്ചൊക്കെ ആയിട്ട് ഇറങ്ങുന്നതാണ്. കാരണം ജീവിതമാർഗമാണ് ഇവരുടെ ഇത്. പ്രധാനമായിട്ടും ഇവർ വീശുന്നത് ഹാർബറുകൾ കേന്ദ്രീകരിച്ച് ഇതുപോലുള്ള ഐ, അതായത് പുഴയും കടലും ചേരുന്ന സ്ഥലങ്ങൾ ഈ ഭാഗത്താണ്. ഈ ഭാഗത്ത് വീഴുമ്പോഴാണ് മീനുകൾ കിട്ടുക. ഈ ഭാഗത്തൊക്കെ വലിയ വലിയ മീനുകളാണ് കിട്ടല്. ഹാർബറുകളുടെ ഭാഗത്ത് പോയാൽ ചെറുമീനുകളൊക്കെ എന്തായാലും ഒരു വലയ്ക്ക് എന്തായാലും കിട്ടും, ഞണ്ട് കാര്യങ്ങളൊക്കെ കിട്ടും. കാരണം ഇത് രാവിലെ പിടിച്ച് മാർക്കറ്റിൽ കൊടുത്താൽ ഇവർക്ക് എന്തെങ്കിലും രണ്ടായിരം മൂവായിരം കിട്ടിയും അതേറ്റ് കുടുംബം പുലർത്തുന്ന ആളുകളാണ് ഇവർ കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇവർക്കിത് ഡെയിലി ഒരു ജോലിയാണ്. പിന്നെ ഭയങ്കര ഒരു ഈ എന്താ പറയുക, വീശുവല ഉണ്ടല്ലോ, ഈ വീശുവല എന്ന് പറയുന്നത് ഭയങ്കര ഒരു നമുക്കൊരു കയ്യിനും കാലിനൊക്കെ ഒരു ഭയങ്കര സുഖം. അതായത് സുബൈക്ക് അതൊരു വ്യായാമമാണ്. കാരണം ഞാൻ തന്നെ ഇത് പഠിക്കാൻ കുറച്ച് മെനക്കെട്ട്, പക്ഷേ ഈ ആ പഠിക്കാത്ത രണ്ട് ദിവസവും ഞാൻ പനിച്ച്, ഒരാഴ്ചയിൽ രണ്ട് ദിവസം, രണ്ട് ഞായറാഴ്ച ചെയ്തായിരുന്നു ഞാൻ പനിച്ചൊരു മൂലക്കൽ കിട്ടുന്നൊരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഇദ്ദേഹം നമുക്ക് ഇവിടെ കുന്നുംപുറമുള്ള ഒരാളാണ്. അതായത് ഈ താനൂർ ഓലപ്പീടിക കുന്നുംപുറത്തുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. മൂപ്പര് ഇതേപോലെ ഡെയിലി വരുന്ന ഒരാളാണ്. മൂപ്പരൊരു പുതിയ വലയൊക്കെയാണ്, മൂപ്പര് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ വലയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മൂപ്പരോട് ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. കാരണം മൈക്ക് ഓഫായതാണ് മെയിൻ വിഷയം. അങ്ങനെ മറ്റുള്ള വലകളും കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളുകൾ കൂടി ആ ഒരു ഇത് കിട്ടി കിട്ടൽ തുടങ്ങിയ പിന്നെ ആളുകൾ ആ ഭാഗത്തേക്ക് തന്നെ കാരണം ഇറങ്ങി വീശ തുടങ്ങി.
തിരുത
കാരണം തിരുത കിട്ടിയത് ഉള്ളിലോട്ട് ഇറങ്ങി വീശിയപ്പോഴാട്ടോ. അപ്പോൾ അത് റിസ്ക്കുമാണ്, അപകടമാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് വീശുക. കാരണം ഇവിടെയുള്ള വിയലരൊക്കെ എക്സ്പീരിയൻസ്ഡ് വിയലരാണ്. ആദ്യം തന്നെ അത് വിയൽ പഠിക്കാനും മറ്റുമായിട്ട് ഇവിടെ വന്നിട്ട് അതിനുള്ളിലൊക്കെ പോയിട്ട് വീതാൽ വലയും കിട്ടില്ല, ആളെയും കിട്ടില്ല. സമയം അങ്ങനത്തെ ഒരു സമയം കേട്ടോ. കാരണം ഇപ്പോൾ എന്താ പറയുക, ഈ സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ തെരച്ചിൽ പോലും ബുദ്ധിമുട്ടായിരിക്കും. കാരണം നല്ല തിരമാല അടിക്കുകയാണ്, അതിലൊക്കെ കിടന്ന ആൾ പെട്ടെന്ന് സ്കൂട്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ കണ്ടില്ലേ, മലവെള്ളം അങ്ങോട്ട് ഒഴുകി വന്നാൽ എന്തൊക്കെ വരുന്നതല്ല, മരങ്ങളൊക്കെ കണ്ടില്ലേ, മരങ്ങളൊക്കെ അടിച്ചിട്ടൊക്കെ ആൾ പെട്ടെന്ന് സ്കൂട്ടാവും. അപ്പോൾ അതാണ് അവസ്ഥ. കാരണം എന്തായാലും അപ്പോൾ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ
ഇതട്ടാ കുറച്ച് റിസ്ക്കാണ്. ഇവരൊക്കെ എക്സ്പീരിയൻസ്ഡ് പ്ലെയർ ആയതുകൊണ്ട് അവർക്കൊന്നൊരു വിഷയമല്ല അല്ലേ? എക്സ്പീരിയൻസ്ഡ് പ്ലെയേഴ്സ് ആയതുകൊണ്ട് വിഷയമല്ല. കാരണം വല അങ്ങനെ ഹൈറ്റിൽ പിടിക്കണം, അതാ എല്ലാവരെ കൊണ്ടൊന്നും പറ്റില്ല. പിന്നെ മുകിൽ വരുമ്പോൾ അതിനനുസരിച്ച് പൊന്തി കൊടുക്കണം. കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെയാണ് റിസ്ക് ഉള്ളിൽ പോയി വീഴുമ്പോൾ. പിന്നെ മുകിലാണ് മീൻ ഉണ്ടാവുക എന്നുള്ളതാണ് വേറൊന്ന്. അല്ല അല്ല ആ മുകിലിൽ വീത കണ്ടില്ലേ നിങ്ങൾ? മുങ്ങണം താവണം, കുറച്ച് റിസ്ക്കാണ്. ഇവരൊക്കെ പിന്നെ കടൽ പണിക്കാരായതുകൊണ്ട് ആ വിഷയമല്ല. കാക്കും ഇവർക്കും കിട്ടിയ മീൻ തട്ടാ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇത് അത്യാവശ്യം അത്യാവശ്യം മീൻ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോ ഉണ്ടാവില്ലേ?
ആ രണ്ടര കിലോ ഉണ്ടോ?
രണ്ടര കിലോ ഉണ്ടാവും. ഒരു തിരുതുണ്ട് ചെറുത്, പിന്നെ കുറച്ച് പ്രാച്ചിണ്ട്, പിന്നെ വലിയ തിരുത അവിടെ കുഴിച്ചിട്ട് കേട്ടാ. ആ തിരുത കാണിച്ചു തരാം. കിട്ടിയാണ് അവസ്ഥ. ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ടിരുന്നു. ഇതാ അതാ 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 ഇതിങ്ങനെ കുഴിച്ചിട്ടാൽ മീൻ കേട് കേടല്ല, ഉണങ്ങൂല, ഒന്നുമില്ല, ഫ്രഷ് സാധനം പോലെ കിട്ടും. ഇതല്ല എപ്പോഴും ജീവുണ്ട്. നമ്മൾ കുഴിച്ചിട്ട് ഏകദേശം അരമണിക്കൂറായില്ലേ? അതൊന്ന് പിടിച്ച് പൊന്തിച്ചാണ് നിങ്ങൾ നിങ്ങളെ കാണട്ടെ. സെറ്റ് സെറ്റ് അടിപൊളി. അങ്ങനെ അയ്യ വാ അടിപൊളി കേട്ടാ. ഇനി ഒരു ഇല്ല മുസ്താഖാക്കും റഫിയാക്കാക്കും കിട്ടിയ സാധനമാണ് കേട്ടോ, അടിപൊളി.
റഫീഖ്.
ഏകദേശം എന്റെ കാൽ രണ്ട് കാലിന് വലിപ്പമുണ്ട്. പക്ഷെ ഇങ്ങനെ നോക്കിയിട്ട് കാര്യമാ, ഇങ്ങനെ കാണുമ്പോൾ വെച്ച് ചെറുതാന്ന്, പക്ഷെ വലിയ അടിപൊളി സാധനം കേട്ടോ. എപ്പോഴും ജീവുണ്ട്. അരമണിക്കൂറായി ഞങ്ങൾ മണ്ണിൽ വെച്ചിട്ട് ഇപ്പോഴും ജീവുണ്ട്. സെറ്റിട്ടാ ഓക്കെ.